അപ്പൊ ഗേയ്സ്, ഞങ്ങൾ ഇതാ നൗഫലേ ചൂണ്ടലുമായിട്ട് ഇതാട്ടോ വീണ്ടും കളത്തിലിറങ്ങിക്കണം. വന്നപ്പോത്തിന് ആ കൊണ്ടുപോയി. അതാ ഏയ് അതിനൊക്കെ പിടിച്ച പാവം കിട്ടും കേട്ടോ. അതിനെ പിടിച്ച പാവം കിട്ടും. അപ്പൊ ഗേയ്സ്
അടുത്ത
അടുത്ത ശരിയാക്കി തരാണ് കേട്ടോ. മീൻ കിട്ടിയതാ ചൂണ്ടൽമേ പോലെ. സംസോ, നമ്മളിപ്പോ എന്താ തീറ്റ കൊടുത്തിക്കണ്?
മൈദ, മൈദ.
മൈദ.
മൈദ, പന്നീർ, എസൻസ്.
ആ ഒക്കെ ഇടണല്ലേ അതില്? അപ്പൊ കൂട്ടൊക്കെ ഉണ്ട്. ഹക്കീമേ, കൊത്തുണ്ടോ? പോലെ.
ആ.
ആ നമ്മളെ ചങ്ങായി വീണ്ടും പിടിച്ചു കേട്ടോ.
വലുതാവും, വലുതാവും.
ഏ ചാടി. ഗൈസ്, മീൻ ചാടുന്ന കണ്ടോളി. അതാ ഹക്കീമ എടുത്തില്ലേ?
കടവില്ലേ? ഹലോ, എടാ തുർപ്പങ്ങായി കടവില്ലേ?
ലാ ഹൗല ലാ. ആഹാ, സൂപ്പർ സാധനം.
ഹലോ ഗൈസ്, നീ വലിപ്പം കണ്ടോ? പടക്കണ മീൻ, പടക്കണ മീൻ, പടക്കണ മീൻ.
അപ്പൊ ഗൈസ്, ഇത് നമ്മളെ ഇതാട്ടോ ആ കാണുന്ന വടക്കുംപുറം കടവാണ്. നമ്മൊക്കെ നമ്മളെ കടവ് തന്നെ ഉണ്ടോ? ഇന്ന് ചാകരക്കാരെന്നാ പറയുന്നത് അല്ലേ സംസോ?
ഇതിമേ എപ്പോഴാ കൊത്തിക്കണു?
നേരെ ചങ്ങായിമാരെ ചൂണ്ടിലിട്ടാ മീനാ നൗഫലെ.
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഇപ്പൊ കണ്ടു 1.5 കിലോ കൊണ്ടുപോയില്ലേ?
1.5 കിലോ പിടിച്ചുകൂണ അത്ര ആദ്യം തള്ളാട്ടോ. ചങ്ങായിമാരെ നല്ല മീനാ.
ഞാൻ വിളിച്ചു എന്തായി നോക്കിട്ട് ഞാൻ വിളിച്ചിട്ടേ ഇന്നേ.
പട്ടച്ചൂണ്ടലുമേ മീൻ പിടിച്ചണ രംഗാട്ടം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതെന്താ മീനടാ? കുരുതലപ്പറല.
കുറുതലപ്പറല.
മോനെ ഏതാടാ കൂരലാ? നോട്ടെ, അത്യാവശ്യം ഉണ്ട് കേട്ടോ അല്ലേ?
ഇപ്പൊ മക്കളെ നമ്മളെ കീസറന്ന് അറിയാനായിക്കണു കേട്ടോ. കണ്ടില്ലേ കീസറ? ആ ഇതേതാ?
ഇത് പള്ളത്തി.
പള്ളത്തിയോ?
ഇത് പരല് പരല്.
പരലാണ്. ആ മക്കളെ ചെക്കന്മാരങ്ങനെ കയറ്റണം കേട്ടോ. നല്ല മീനാണ്. കാണിച്ചാ പള്ളത്തി.
അതാണ് വെള്ളത്തി.
ചാടി. ഇതൊക്കെ പാപം കിട്ടും കേട്ടോ, ചെറിയ മീനാ. ഏതാടാ?
കണ്ണൻ കണ്ണൻ.
കാണിച്ചാ വാടാ.
വരാല് വരാല്.
കണ്ടോ, വരാലിനെ പൊക്കിയിരിക്കാണ്.
വലി വലി വലിച്ചിട്ട് വലി.
എന്താ മീണ്ടോ? മീണ്ടോ? വലിച്ചോ, വലിച്ചട കുട്ടി. അതാ. ഏയ്.
വലിച്ചിട്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വലി വലി വലിച്ചിട്ടെന്ന്.
കണ്ടോ? ഇതേതാ മീൻ വിലാത്തിയ?
എന്താ ഇതിന് പേര്?
പൂര.
കുരം.
അത് വേറെന്താ പേര്?
നാലാനോ?
ആ മലയാണ്.
ഇത് പോ മണ്ട് കുടുങ്ങിയാടി.
അപ്പൊ നമ്മളെ എന്താ പറയാനുള്ളത്?
എന്താ ഇത് എന്നും വലുത് ഞാൻ തന്നെ പിടിക്കല്. ഏറ്റവും വലുത് ഞാൻ കുറച്ച് ചെറുത് പിടിച്ചേക്ക് ഈർച്ചിക്ക.
ഏതാടാ?
കരിമീൻ കരിമീൻ.
കരിമീനോ?
ആ.
ആ ആ.
അതൊക്കെ ഞങ്ങൾ തിരിച്ചു പറ്റുന്നു ചെറുത്.
അമേരിക്കന്റെ മീനാ, അമേരിക്കന്റെ.
അമേരിക്കന്റെ. ഇത് അമേരിക്കന്റെ അല്ലേ, നമ്മളെ ദേശീയ മീനാണ്. ഏയ്.
നൈജീരിയ ഉണ്ട് കറുത്ത മീനാവുമ്പോൾ.
അപ്പം മക്കളെ പോയില് നല്ല മീനാട്ടോ. ഇനി ഇത് കണ്ടിട്ട് നിങ്ങളെല്ലാരും ചൂണ്ടയെടുത്ത് പോയണ്ടെന്തിയെ? അപ്പൊ പിടിച്ചാനൊരു നേക്കും വേണം. എടുത്തോ.
നല്ല മീനാ, ഫ്രഷ് മീനാണ്. മായമില്ല, പൊടിയില്ല.
പോയ.
ഇങ്ങനെ കൊണ്ടുപോയി നന്നാക്കുക, പൊരിച്ച, അതിന്റെ ടേസ്റ്റ് വേറെ.
നന്നാക്കേണ്ട ആവശ്യമില്ല.
ഇതെന്താ?
എന്താ വെച്ചാൽ ഇത് മൈദയിലൊരു തുള്ളിമരുന്ന് നമ്മൾ ചേർക്കും.
മൈദിയിലോ?
ആ, ഇത് രഹസ്യമാണ്.
ആ, അത് പറയില്ല.
അത് പറയില്ല.
തുള്ളിമരുന്ന് ചേർക്കും, അത് പറയില്ല കേട്ടോ.
അത് പറയില്ല.
എന്നിട്ടാട് ഇട്ട.
അത് എന്നിട്ടാണ് നമ്മളത് ഉണ്ടാക്കണേ.
ചെന്ന് റസൂലുള്ളാഹി. പകുതിയത്തെ കോഴിത്തോട് വരെ നമുക്ക് ഭക്ഷണം കിട്ടും.
ഇതൊക്കെ പിടിച്ചാണല്ലേ? ഇത് വാരാൻ പറ്റുമോ?
വാനോണ്ട് ഞാൻ വരുത്തണോ? ഉണ്ടോ കണ്ണൻ? ഇതാണ് മറ്റേ ബേപ്പൂര് കണ്ണൻ. പൂവ ബേപ്പൂര് ഉണ്ടോ? ബേപ്പൂര് കണ്ണം ഉണ്ടോ? ഒറിജിനൽ നാടൻ കണ്ണം. കളറുണ്ട് ഞങ്ങള്.
ഒക്കെ ചൂണ്ടൽ മീനില്ല. എന്താ ഇപ്പൊ തീറ്റ കൊടുക്കല്?
ഇത് മറ്റേ മൈദയും പിന്നെ സുർക്കട എസൻസ്, മൈദ ഒക്കെ പാടെ മിക്സ് ആക്കിയിട്ട്
തീറ്റ കൊടുക്കും.
തീറ്റ കൊടുക്കും. പിന്നെ പൂയരി.
ഞാഞ്ഞുള്ളില്ലേ?
പിന്നെ എന്താണ് മറ്റേ സാധനത്തിന്റെ പേര്? അതല്ലടാ, പപ്പന്റെ തീറ്റയുടെ പേരെന്താ? ആ അതന്നെ. ഇതൊക്കെ കരിമീട്ടോ മക്കളെ, കണ്ടില്ലേ?
നിറച്ച് മീനാണ് അല്ലേ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ടോ?